നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, നമ്മളൊരു റിവേഴ്സൽ ട്രേഡറാണ്. അപ്പോൾ എങ്ങനെയാണ് റിവേഴ്സൽ ട്രേഡിങ് ചെയ്യുന്നത്, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു 5 സ്റ്റോക്ക് നമ്മൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ വെച്ചിട്ടുണ്ട്. ഈ 5 സ്റ്റോക്കുകളിൽ ഇന്ന് നമ്മൾ റിവേഴ്സൽ ട്രേഡിങ് ചെയ്യുകയായിരുന്നുവെങ്കിൽ നമുക്ക് എന്ത് റിസൾട്ടാണ് നെറ്റ് കിട്ടുക, എത്ര സ്റ്റോക്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും, എത്ര എണ്ണത്തിൽ ലോസ് കിട്ടും, അപ്പോൾ നെറ്റ് പ്രോഫിറ്റാണോ ലോസാണോ നമുക്ക് കിട്ടുക, അത് നമ്മൾ നോക്കുന്നുണ്ടാവും. പ്ലസ് ഇന്ന് നമ്മൾ റിയൽ ട്രേഡ് എടുത്തപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് എന്താണ്, അതിൻ്റെ ജേണൽ എന്താണ്, ജേണൽ എഴുതേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, ഒപ്പം തന്നെ അലർട്ട് ട്രിഗർ ഓർഡർ, അതേപോലെ തന്നെ മറ്റുള്ള ഓർഡർ ടൈപ്പുകളും അതിൻ്റെ അത്യാവശ്യ കാര്യങ്ങളും നമ്മളൊന്ന് പ്രതിപാദിച്ച് പോകുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും നിഫ്റ്റി 50യുടെ മൂവ് ഇന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കൊണ്ട് ആരംഭിക്കാം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അടയാളപ്പെടുത്തി വെച്ചിരുന്ന നിഫ്റ്റിയുടെ സപ്പോർട്ടും റെസിസ്റ്റൻസും മേഖലകളാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇന്നലെ ക്ലോസ് ചെയ്തതിന് തൊട്ട് ചേർന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതിന് ശേഷം ഇവിടെ ഒന്ന് കൺസോൾട്ടേറ്റ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് മാറി മുകളിൽ നമ്മൾ വരച്ചിരുന്ന ഒരു സപ്പോർട്ടിൽ അതവിടെ സപ്പോർട്ട് എടുത്ത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. ഇന്നത്തെ ടോട്ടൽ മൂവ് വന്നേക്കുന്നത് 0.5% ജസ്റ്റ് മുകളിൽ 0.64%, അതായത് 161 പോയിൻ്റാണ് നിഫ്റ്റി മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, രണ്ട് സപ്പോർട്ട് ലൈനുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും കണ്ടാൽ അതിന് ഇടയിലുള്ള ഭാഗം കൃത്യ മധ്യഭാഗത്ത് അതൊരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന്നും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വല്ലപ്പോഴുമൊക്കെ ട്രേഡ് എടുക്കുമ്പോൾ ഇതുപോലെയുള്ള പൊടിക്കൈകൾ പ്രയോജനപ്പെട്ടേക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റോക്കുകൾ, വാച്ച് ലിസ്റ്റിലുള്ള സ്റ്റോക്കുകളിൽ ഇന്ന് എന്ത് റിസൾട്ടാണ് നമുക്ക് കിട്ടിയതെന്ന് ഒന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ONGC. ONGC നമുക്കിവിടെ കാണാം, ഇന്നലെ ക്ലോസ് ചെയ്തതിന് തൊട്ട് മുകളിൽ ഓപ്പണിംഗ് തന്നു. അതിനുശേഷം മുകളിലത്തെ നമ്മൾ മാർക്ക് ചെയ്തിരുന്ന റെസിസ്റ്റൻസിൽ ഹിറ്റ് ചെയ്തു. അവിടെ നിന്നും താഴത്തേക്കത് ഫോളോ ചെയ്തുവെങ്കിലും സപ്പോർട്ട് വരെ അത് വന്നിട്ടില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1:2 റിസ്ക് റിവാർഡ് ഇന്ന് ആക്ച്വലി അതിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. 1:2 തൊട്ടടുത്ത് വരെ, അതായത് 1% ചേഞ്ച് നമുക്ക് കിട്ടിയാലേ 1:2 നമുക്ക് റിസ്ക് റിവാർഡ് കിട്ടത്തുള്ളൂ. ഇത് ടോട്ടൽ മൂവ് ചെയ്തേക്കുന്നത് 0.92% ആണ്. അത് നമുക്കിവിടെ ഒന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ മാർക്കറ്റിൻ്റെ ലോ മുതൽ ഇന്നത്തെ ഹൈ വരെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ടോട്ടൽ മൂവ് എന്ന് പറയുന്നത് പോലും 1.11% മാത്രമാണ്. അപ്പോൾ പിന്നെ നമുക്ക് 1% അതിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, ഒരു 2% എങ്കിലും മാർക്കറ്റ് ഒരു ദിവസം മൂവ് ചെയ്യുന്നുണ്ട്, ഈ സ്റ്റോക്ക് ഒരു ദിവസം മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൃത്യമായി ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കുറഞ്ഞ ഒരു മൂവ്മെൻറ്റിൽ നമുക്കത് കിട്ടാത്തതിൽ അത്ഭുതമൊന്നുമില്ല. അപ്പോൾ നമുക്കിന്ന് മാക്സിമം കിട്ടാവുന്നത് ഇതിൽ എൻട്രി എടുക്കുന്ന സ്ഥലത്ത് നിന്നും 1:1 താഴെയാണ് ഇതിന്ന് ക്ലോസിങ് തന്നേക്കുന്നത്. അപ്പോൾ ട്രയൽ ചെയ്തുകൊണ്ട് സംവേർ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ 1:1 വേണമെങ്കിൽ ഒരു എക്സിറ്റ് എടുക്കാം എന്നത് മാത്രമേ ഇന്ന് നമുക്കവിടെ ചെയ്യാനുള്ളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളൊരു റിവേഴ്സൽ ട്രേഡറാണ്. അതായത് നമ്മൾ എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് അതിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു റെസിസ്റ്റൻസ് ലൈനിൽ ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് സെല്ലേ ചെയ്യത്തുള്ളൂ. തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ലൈനിൽ നമ്മൾ എല്ലായ്പ്പോഴും ബൈ മാത്രമേ ചെയ്യുകയുള്ളൂ. ഇതാണ് റിവേഴ്സൽ ട്രേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്നും കൂടെ പറയാം. ഈ സപ്പോർട്ട് ലൈനിന് മുകളിലാണ് ഇന്ന് ഓപ്പൺ ചെയ്തതെന്ന് കരുതുക. ഒപ്പം തന്നെ ഈ റെസിസ്റ്റൻസ് ലൈനിന് താഴെയാണ് നമ്മൾ ഓപ്പൺ ചെയ്തതെന്ന് കരുതിയാൽ സംവെയർ ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നത് ഒരു ബ്രാക്കറ്റ് ഓർഡറോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അലർട്ട് ട്രിഗർ ഓർഡേഴ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന തൊട്ട് താഴെയുള്ള ഈ സപ്പോർട്ട് ലൈനിൽ ഒരു ഓർഡർ അഡ്വാൻസ് പ്ലേസ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് ബ്രാക്കറ്റ് ഓർഡറോ ഇല്ലെങ്കിൽ അലർട്ട് ട്രിഗർ ഓർഡറോ നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് എൻട്രി കിട്ടും. അത് എപ്പോഴും ഒരു ബൈ എൻട്രി ആയിരിക്കും. മുകളിൽ നമ്മൾ വെക്കുന്നത് എല്ലായ്പ്പോഴും ഒരു സെൽ എൻട്രി ആയിരിക്കും. അവിടെ എത്തുമ്പോൾ നമുക്ക് സെല്ല് കിട്ടും. അപ്പോൾ ഇവിടെ എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ടാർഗറ്റിലേക്ക് അത് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ 1:2 മിനിമം നമുക്ക് റിസ്ക് റിവാർഡ് കിട്ടുക എന്നുള്ളതാണ് പിന്നത്തെ നമ്മുടെ ടാർഗറ്റ്. ഇനി ബൈ ചെയ്യുമ്പോഴും ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഓപ്പൺ ചെയ്ത സ്ഥലത്ത് നിന്ന് താഴത്ത് വരുമ്പോൾ നമ്മളിവിടെ ബൈ എടുക്കുന്നു. അതിനുശേഷം മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റിലേക്ക് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഇതാണ് നമ്മൾ ബൈയും സെല്ലും ചെയ്യുന്ന രീതി. അപ്പോൾ ഇനിയുള്ള സ്റ്റോക്കുകളിലും നമുക്ക് അത് തന്നെയാണ് നോക്കാനുള്ളത്. അപ്പോൾ ഇത് എവിടെ ബൈ ചെയ്യണം എവിടെ സെല്ല് ചെയ്യണം എന്നത് നമ്മൾ കണ്ടെത്തുന്നത് ഈ കാണുന്നത് പോലെ ഇന്നലത്തെ ചാർട്ടിൽ നിന്നാണ് നമ്മൾ ഓർഡർ ബ്ലോക്ക് കണ്ടെത്തിയേക്കുന്നത്. നമുക്കിവിടെ അറിയാം ഇതൊരു വലിയ മൂവ് വൺ സൈഡഡ് തന്നിട്ടുണ്ട്, വലിയ ക്യാൻഡിലാണ് വെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നമ്മളിവിടെ വോളിയം ഇട്ട് നോക്കുമ്പോഴും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഇതിൻ്റെ വോളിയം വരുന്നത് 200K വോളിയമാണ്. തൊട്ട് മുന്നിലത്തെ ക്യാൻഡിലിനെ അപേക്ഷിച്ച് ഏകദേശം ഇരട്ടിയോളം വോളിയം ഇവിടെ ഉണ്ട്. സോ that ഇതൊരു ഓർഡർ ബ്ലോക്ക് ബൾക്ക് ഓർഡർ ഇവിടെ നടന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണ് പ്രൈസ് ഇങ്ങനെ പോകുന്നത്. ഒപ്പം തന്നെ ആ ഓർഡർ എന്ന് പറയുന്നത് അത് ആൾവേസ് മാർക്കറ്റ് ഓർഡർ ആയിരിക്കും. അപ്പം market order buy order buying സൈഡിലേക്ക് കൂടുതൽ വന്നാൽ മാത്രമേ, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും 336 മാർക്കറ്റ് ഓർഡർ ബൈയിങ് സൈഡിലേക്കുണ്ട്, 331 സെല്ലിങ് സൈഡിലേക്കുള്ളൂ. അത് വിസിബിൾ റേഞ്ച് ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഭാഗവും കൂടെ ചേർത്തിട്ടായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്, അവിടെ മാർക്കറ്റ് ഓർഡർ വന്നേക്കുന്നത് കൂടുതൽ ബൈയിങ് സൈഡിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഓർഡർ ബ്ലോക്ക് ആയി മാറാനുള്ള സാധ്യത. സോ that നമ്മളിതിവിടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇതുപോലെ തന്നെ നമ്മൾ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് ഇവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തതല്ല, ഇത് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് എവിടെയാണ് മാർക്ക് ചെയ്തേക്കുന്നതെന്ന് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഓർഡർ ബ്ലോക്കാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാ ഇവിടുന്ന് ഈ ഒരു ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് താഴത്തേക്ക് നല്ലൊരു മൂവാണ് ഈ ഒരു ദിവസം നടത്തിയിട്ടുള്ളത്. ഇത് വരുന്നത് ജൂലൈ 7-ാം തീയതിയാണ്. അപ്പോൾ 7-ാം തീയതി ഇവിടുന്ന് നല്ലൊരു ഡൗൺഫോൾ വന്നിട്ടുണ്ട്. അവിടുത്തെ അന്നത്തെ വോളിയം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
265 വോളിയം ഫസ്റ്റ് ക്യാൻഡിൽ കൊടുത്തിട്ട് നല്ലൊരു ഡൗൺഫോൾ വന്നു, അത് റീടെസ്റ്റ് വന്നു, വീണ്ടും ഇവിടെയും റീടെസ്റ്റ് വന്നു. അപ്പോഴൊക്കെ ഈ പ്രൈസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി ഒരു ക്ലോസിങ് കൊടുക്കാൻ മാർക്കറ്റിന് പറ്റുന്നില്ല. ഒപ്പം തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു ഹ്യൂജ് വോളിയം നടന്നിട്ടുണ്ട്. ബാക്കിയുള്ള പ്രൈസ് പോയിന്റുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വോളിയം നടന്നേക്കുന്നത് ഇവിടെയാണ്. ഇനി അവിടെ എത്ര വോളിയം ഡിഫറൻസ് ഉണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് 766 മാർക്കറ്റ് ഓർഡേഴ്സ്. അത് ഈ ദിവസം നടന്നേക്കുന്നതും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ, ഈ രണ്ട് ദിവസത്തെയും കൂടെ കൂട്ടിയിട്ടാണ്. സെല്ലിംഗ് നടന്നേക്കുന്നത് 634K market orders. അപ്പോൾ ബയ്യോ ഇല്ലെങ്കിൽ സെല്ലോ, ഇവിടെ ഏത് വോളിയമാണ് കൂടുതൽ മുന്നിട്ട് നിന്നതിന് പ്രസക്തിയില്ല. കാരണം ഇത് സപ്പോർട്ടായിരിക്കാം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിരിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴാണോ മാർക്കറ്റിൽ പ്രൈസ് മുകളിൽ നിന്ന് ഇവിടെ നിന്ന് പ്രൈസ് താഴത്തേക്ക് വരുമ്പോൾ എല്ലായ്പ്പോഴും ഏറ്റവും കൂടുതൽ വോളിയം നടന്നിട്ടുള്ളൊരു സ്ഥലം അത് എല്ലായ്പ്പോഴും നമുക്കൊരു സപ്പോർട്ടായി മാറുന്നുണ്ടാവും. ഇനി ഇത് ബ്രേക്ക് ചെയ്ത് താഴെ പോയി എന്ന് കരുതുക. ഈ ലൈനിനെ ബ്രേക്ക് ചെയ്ത് എപ്പോൾ മാർക്കറ്റ് താഴത്തേക്ക് പോയി ക്ലോസിങ് തരുന്നോ അതിനുശേഷം ഇത് മുകളിലേക്ക് വരുമ്പോഴൊക്കെ ഇതൊരു റെസിസ്റ്റൻസായി മാറുന്നുണ്ടാവും. അതായത് ഈ സപ്പോർട്ടായിരുന്നത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി റെസിസ്റ്റൻസ് ആകും. ഇനി അത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് താഴത്തേക്ക് വരുമ്പോഴൊക്കെ ഇതൊരു സപ്പോർട്ടായി മാറും. ഈ രീതിയിലാണ് സപ്പോർട്ടും റെസിസ്റ്റൻസും വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ സപ്പോർട്ടായിരുന്ന അതേ സ്ഥാനം പിന്നീട് താഴത്തുനിന്ന് മാർക്കറ്റ് അങ്ങോട്ടേക്ക് വരുമ്പോൾ അതൊരു റെസിസ്റ്റൻസായി മാറുന്നുണ്ടാവും. ഈ ഒരു തിയറി മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ ഇന്ന് ആ തിയറി പ്രകാരമാണ് താഴത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് മുകളിലേക്ക് വന്നപ്പോൾ നമ്മളവിടെ റെസിസ്റ്റൻസ് കണക്ക് കൂട്ടി, സോ that അങ്ങോട്ട് പിന്നെ മാർക്കറ്റിന് അത് ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് 1:1 റിസ്ക് റിവാർഡായിരിക്കും ഇവിടെ കിട്ടുന്ന. 1:2 അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി വിപ്രോയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ ട്രേഡ് എടുക്കുന്നതെല്ലാം ഇതേ മെത്തേഡ് തന്നെയാണ്. ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. വിപ്രോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, നമ്മൾ ലൈൻ മാർക്ക് ചെയ്തേക്കുന്നത് 255.70-ലാണ്. എന്നാൽ ഈ ക്യാൻഡിലിൻ്റെ ഹൈ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് 255.55 അതായത് 70 എന്ന് പറയുമ്പോൾ ഒരു 15 പൈസയുടെ വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഹൈ വന്നെങ്കിലും ഇത് ഇവിടെ നമ്മൾ ഇട്ടേക്കുന്ന ഓർഡർ ഒരു കാരണവശാലും അത് ട്രിഗർ ആകുന്നുണ്ടാവില്ല. സോ that നമുക്ക് പിന്നെ കാണാൻ പറ്റുന്നത് ഇത് തിരികെ താഴത്തേക്ക് പോയി ഇവിടെ ഇട്ടേക്കുന്ന ബൈ ഓർഡർ ആയിരിക്കും ഫസ്റ്റ് ഇത് ട്രിഗർ ആകുന്നത്. ബൈ ഓർഡർ എപ്പോൾ ട്രിഗർ ആകുമോ മുകളിൽ ഇട്ടേക്കുന്ന സെൽ ഓർഡർ ക്യാൻസൽ ചെയ്തോളുക. പിന്നെ നമുക്ക് നമ്മളുടെ ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എൻട്രി എടുത്തതിന് ശേഷം നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസിലേക്ക് തന്നെ നമുക്ക് 0.99% ഉണ്ട്. അതായത് 1:2 നമുക്ക് ഏകദേശം ഇവിടെ തന്നെ അച്ചീവ് ചെയ്യും. അടുത്ത ലെവൽ ഓഫ് റെസിസ്റ്റൻസിൽ നമുക്ക് 1:2 3 അടുത്തേക്ക് അത് അച്ചീവ് ചെയ്യുന്നുണ്ട്. അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ അത് 1:4 പിന്നെ അതിനെ ബ്രേക്ക് ചെയ്തിട്ട് 1:5 വരെ ഇന്ന് പോകുന്നൊരു ട്രേഡാണ് അതിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എങ്ങനെ നമുക്ക് അങ്ങോട്ടേക്ക് പോകും എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമില്ല, അതിനുവേണ്ടി എങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റും, അതിനുള്ളൊരു ചെറിയൊരു മാർഗം കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് പോകാം. അത് ഞാനൊന്ന് അടയാളപ്പെടുത്തിയിട്ട് വീണ്ടും അതുവരെ ഒന്ന് പോസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മളൊരു ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ എടുത്ത് ഇങ്ങോട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലത്തത്തെ ഇവിടെ വന്ന് ടച്ച് ചെയ്തത് വരെയുള്ള ടോട്ടൽ ഇതിൻ്റെ വോളിയം മൂവ് എന്താണെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ വിസിബിൾ ആകുന്നുണ്ടാവും, നിങ്ങൾക്ക് കാണാം എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ 954 ടോട്ടൽ ബൈ ആണ് ഇവിടെ വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ മാർക്കറ്റ് ടോട്ടൽ ബൈ ആണ്, അതെല്ലാം കൂടെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നതാണ് കാണുന്നത്. 845 ടോട്ടൽ സെല്ലേഴ്സാണ് അവിടെ ഉള്ളത്. ഇനി ഇത് എക്സാക്ട്ലി ഇവിടെ വന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ എന്താണ് നടന്നിട്ടുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ 709 ബയ്യേഴ്സും 759 സെല്ലേഴ്സുമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എൻട്രി കിട്ടി. നമ്മുടെ സ്റ്റോപ്പ് ലോസിലേക്ക് പിന്നെ മാർക്കറ്റ് പോയിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ എൻട്രി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ മാക്സിമം മാർക്കറ്റ് താഴത്തേക്ക് പോയിട്ടുള്ള 0.16% ആണ്. നമുക്ക് 0.5% നമ്മൾ സ്റ്റോപ്പ് ലോസ് എല്ലായ്പ്പോഴും വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വരെ മാർക്കറ്റ് വന്നു. അതിന് ശേഷം നമുക്കിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ബയ്യേഴ്സ് 1.1 ഓളം മില്യണായി മാറിയിട്ടുണ്ട്. സെല്ലേഴ്സ് 845K ഉള്ളൂ. ഇനി വീണ്ടും മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടേക്കുന്നത്. നമുക്ക് ഒന്ന് നോക്കാം. നെക്സ്റ്റ് ലൈനിൽ ടച്ച് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലാണ്. അവിടെ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ഡിസിഷൻ എടുക്കണം എന്നത് ഈ ക്യാൻഡിൽ തന്നെ നമ്മളോട് പറയാൻ സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് കാണാം, മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ മുന്നിലത്തെ ക്യാൻഡിലിൽ കണ്ടപ്പോൾ ക്ലോസ് ചെയ്തപ്പോഴുണ്ടായിരുന്നത് 845.99K sellers ആയിരുന്നു. 1 മില്യന് മുകളിൽ ബയേഴ്സ് ഉണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന 845.99 തന്നെയാണ് സെല്ലേഴ്സ് ഉള്ളത്. പക്ഷേ 1 മില്യൺ എന്നുള്ളത് 1.42 മില്യൺ ആയിട്ട് മാറിയിട്ടുണ്ട് ബയേഴ്സിൻ്റെ ലെവലിലേക്ക്. So that buyers market order ഇവിടെ നല്ല രീതിയിൽ വരുന്നുണ്ട് ഈ ക്യാൻഡിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ദാ 22K വരെ ഈ ക്യാൻഡിലിൻ്റെ ഹൈ വരെ വരുമ്പോൾ 22.8K buyers ഉള്ളപ്പോൾ മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് സീറോയാണ്. ആരും അവിടെ മാർക്കറ്റ് ഓർഡറിൽ സെല്ല് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതർവൈസ് അവിടെ മാർക്കറ്റ് ഓർഡർ സെല്ല് ചെയ്യാൻ ആൾക്കാർ ഭയപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കും? നമുക്കതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നല്ലൊരു സപ്പോർട്ട് കിട്ടി, എന്നിട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോന്നു. സോ ഇവിടെ വരെ വരുമ്പോൾ ഇത്രയും ഒരു ഹ്യൂജ് ഡൗൺഫോളാണ് ഇവിടെ വന്നേക്കുന്നത്. സോ that ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഒരു വലിയ മൂവ് മുകളിലേക്കും ഒരു പക്ഷേ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടാവാം. നമുക്ക് കാണാം ആ പ്രീവിയസ് ഡേയുടെ ഹൈ വരെ മാർക്കറ്റ് പോയി ഇവിടെ ടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം നമ്മളിത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. സോ that അവിടെ ആരും തന്നെ മാർക്കറ്റ് ഓർഡറിൽ സെല്ല് ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ലായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. അതിൽ ടച്ച് ചെയ്തപ്പോൾ എന്തായിരുന്നു അവസ്ഥ എന്നും കൂടെ നമുക്ക് നോക്കാം. ഇതിങ്ങനെ ക്യാൻഡിൽ ബൈ ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്കിതിൻ്റെ പിന്നിൽ നടക്കുന്ന കുറച്ച് കഥകൾ നമുക്ക് വിസിബിളാകും. ഇവിടെ 845.99 തന്നെയാണ് മാർക്കറ്റ് ഓർഡർ സെല്ല് ചെയ്തേക്കുന്ന ആൾക്കാരുടെ എണ്ണം. പക്ഷേ ഇവിടെ 1.42 നിന്ന് 1.76 മില്യണായിട്ട് ഉയർന്നിട്ടുണ്ട് market order buyers. That means market order ബയേഴ്സിൻ്റെ strength വല്ലാണ്ട് കൂടുന്നുണ്ട്. പക്ഷേ മാർക്കറ്റ് ഓർഡർ സെല്ല് ചെയ്യാൻ ഇവിടെ ആരുമില്ല. ഈ പോയിന്റിൽ നല്ല ഗ്യാപ്പാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? നമുക്ക് ട്രയൽ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നമുക്കിന്ന് ലോസ് ഇല്ലാതെ നമ്മൾ ഇവിടുന്ന് എൻട്രി എടുത്ത ഒരാളാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നതിനെ എൻട്രി പൊസിഷനിലേക്ക് കയറ്റി വെച്ചിട്ട് ഇന്ന് ലോസ് കൊടുക്കാതെ കൊണ്ടിരുന്നു കൊണ്ട് മാക്സിമം കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ടാർഗറ്റ് ഇതെവിടെ വരെ പോകും എന്നുള്ളത് ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് വാച്ച് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ കണ്ടു ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തേക്കുന്ന ക്യാൻഡിൽ വരെയാണ് നമ്മളിപ്പോൾ അളന്നത്. ഇനി നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് വരുന്നത് ഇവിടെയാണ്. അതായത് 10:55 ക്യാൻഡിൽ വരെ എന്ത് കച്ചവടമാണ് നടന്നിട്ടുള്ളതെന്ന് നമുക്കിനി ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 10:55 ക്യാൻഡിലേക്ക് മാർക്ക് ചെയ്യാം. 10:55 ക്യാൻഡിലാണ് അതിൽ ടച്ച് ചെയ്തേക്കുന്നത്. ഇവിടെ നോക്കുമ്പോഴും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് പിന്നീട് വന്നിട്ടേ ഇല്ല. അതായത് 845.99K മാത്രമേ മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് ഇവിടെ ഉള്ളൂ. പക്ഷേ ഇവിടെ 1.5 ഉണ്ടായിരുന്നത് മാറിയിട്ട് ഇവിടെ 3 മില്യൺ മാർക്കറ്റ് ഓർഡർ ബയേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓർഡർ ബയേഴ്സിൻ്റെ സ്ട്രെങ്ത് കണ്ടമാനം കൂടുന്നു, ഇരട്ടിയിലധികം കൂടുന്നു. എന്നാൽ മാർക്കറ്റ് ഓർഡർ സെല്ല് നടത്താൻ ഇവിടെ ഒരാളുമില്ല. എല്ലാവർക്കും അവിടെയൊക്കെ സെല്ല് ചെയ്യാൻ ഭയമാണ്. ഇവിടെ നമുക്ക് കാണാം 106K buyers ഈ ക്യാൻഡിൽ ഇവിടെ വന്ന് ടച്ച് ചെയ്യുമ്പോൾ ഉണ്ട്. ഈ ക്യാൻഡിൽ വരെ 55 വരെ 10:55 ക്യാൻഡിൽ വരെ 106K buyers ഉണ്ട്. മാർക്കറ്റ് ഓർഡറിൽ തന്നെ ബൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ സെല്ലേഴ്സ് ഇവിടെ ഒന്നുമില്ല. ഈ ഒരു സപ്പോർട്ടിനും ഈ ഒരു സപ്പോർട്ട് ലൈനിനും ഈ റെസിസ്റ്റൻസ് ലൈനിനും ഇടയ്ക്ക് സെല്ല് ചെയ്യാൻ, മാർക്കറ്റ് ഓർഡർ സെല്ല് ചെയ്യാൻ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അറിയേണ്ടത് ഈ 3-4 ക്യാൻഡിൽ താഴത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ ലൈനിനെ കട്ട് ചെയ്ത് മുകളിൽ കയറിയതിന് ശേഷം അതിന് തിരികെ ഈ ലൈനിന് താഴെ ക്ലോസിങ് തന്ന ഈ ക്യാൻഡിൽ ഇതെന്താണ് നമ്മളോട് പറയണമെന്ന് നോക്കാം. 11:15 ആ ക്യാൻഡിൽ ക്ലോസ് ചെയ്തേക്കുന്നത്. 11:15 എന്താണ് സംഭവിച്ചേക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോളുക, 845.99 എന്നുള്ളത് ഇനി എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? ഇവിടെ ഉള്ളത് 3.05 എന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ 11:15.
11:15 ക്ലോസ് ചെയ്തപ്പോൾ നമ്മൾ കണ്ടു 845 ഇന്ന് 1.45 മില്യണായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇവിടെ 3.05 ഇന്ന് 3.41 കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വളരെയധികം നല്ല രീതിയിൽ മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് അവിടെ വന്നു. നമുക്കതും കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ 105 ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ 0 കാണിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് ഇവിടെ തൊട്ടിങ്ങോട്ട് മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് വരാൻ തുടങ്ങി. അത് മാർക്കറ്റ് ഓർഡർ ബൈയേക്കാൾ കൂടുതൽ ഈ പോയിന്റിൽ മാർക്കറ്റ് ഓർഡർ സെല്ലേഴ്സ് വന്നു. ഇവിടെ കൂടുതൽ സെല്ലേഴ്സ് വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഈക്വലായിട്ടുണ്ട് ലെവല്. അങ്ങനെ ഇങ്ങോട്ട് കടന്നത് വരെ, ഇല്ലെങ്കിൽ അതിന് മുകളിൽ പോയി കഴിഞ്ഞപ്പോൾ പ്രീവിയസ് ഡേ നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസത്തിൻ്റെ ഹൈ ആണ് ഏകദേശം ഈ ഒരു പോയിന്റ്. അവിടെ ചെന്നപ്പോൾ തൊട്ട് ആൾക്കാർ നല്ല രീതിയിൽ സെല്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് വീണ്ടും മാർക്കറ്റ് തിരികെ ഈ സപ്പോർട്ട് ലൈനിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനിപ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ സെല്ലേഴ്സ് സ്ട്രെങ്ത് പ്രാപിക്കുന്നു, ബയേഴ്സിനേക്കാൾ കൂടുതൽ വരുന്നു എന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് സെല്ല് ചെയ്ത് പോരാം. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് 1:4 എബോ റിസ്ക് റിവാർഡ് എന്നതിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രെങ്ത് നോക്കിയിരുന്ന് എങ്ങനെ ട്രയൽ ചെയ്യാം മുതലായ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ പിടികിട്ടാൻ സാധ്യതയുണ്ട്. തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പെട്ടെന്നങ്ങ് മനസ്സിലാകണമെന്നില്ല. ഇതൊക്കെ ത്രൂ എക്സ്പീരിയൻസിൽ നമ്മൾ ഗെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടം വരെ, ഇവിടെ നിന്ന് ഇവിടം വരെ ത്രൂ ഔട്ട് കിട്ടുന്നുണ്ട്. അത് നമുക്ക് സ്ട്രെങ്ത് അറിഞ്ഞ് വെയിറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. ഇത് നോക്കിയിരിക്കുകയാണെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1:4-ൻ്റെ റിസ്ക് റിവാർഡ് സിമ്പിളി അവിടെ ക്യാച്ച് ചെയ്യാൻ പറ്റേണ്ടതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിൽ ONGC പ്രോഫിറ്റിലായിരുന്നു. വിപ്രോ ഓൾറെഡി 1:4 കിട്ടാവുന്നതാണ്. എന്തായാലും 1:2 അവിടെ നമുക്ക് ഗ്യാരണ്ടി കിട്ടും. അപ്പോൾ രണ്ട് ട്രേഡ് എടുത്തത് രണ്ടും പ്രോഫിറ്റിൽ തന്നെയായിരിക്കും. പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസിൽ പോയി അത് ടച്ച് ചെയ്തിട്ടില്ല, സപ്പോർട്ടിൽ വന്ന് ടച്ച് ചെയ്യുന്നു. സപ്പോർട്ടിൽ വന്ന് ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ബൈ ചെയ്യുന്നുണ്ടാകും. പിന്നീട് അത് സ്റ്റോപ്പ് ലോസിലേക്ക് പോകുന്നില്ല, തിരിച്ച് മുകളിലത്തെ റെസിസ്റ്റൻസിൽ പോയി ഒരു വട്ടം ഹിറ്റ് കൊടുക്കുന്നു. അപ്പോഴും 1:2 റിസ്ക് റിവാർഡ് അത് കൊടുക്കുന്നില്ല, ജസ്റ്റ് പ്രോഫിറ്റിൽ തന്നെയാണത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 1:1 ഇല്ലെങ്കിൽ ബ്രേക്ക് ഈവനിലോ എക്സിറ്റ് ആയിരിക്കും ഇന്നതിൽ കിട്ടുക. സോ that ഇത് മൂന്നും പ്രോഫിറ്റിൽ തന്നെയാണ് അവസാനിക്കുന്നത്. ഇന്നൊരു സ്റ്റോക്കിൽ നമുക്ക് ഈ സ്ട്രാറ്റജി വെച്ച് നമുക്ക് ലോസ് കിട്ടുന്നില്ല. ഇനിയുള്ളത് NTPC. NTPCയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, നമ്മളിവിടെ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അതേ വന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ബൈ എൻട്രി എടുക്കുന്നുണ്ടാകും. അതിനുശേഷം നമുക്കിതിനകത്ത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നാലെണ്ണം എടുത്തതിൽ ഒരു സ്റ്റോപ്പ് ലോസ്, ബാക്കി മൂന്നിലും നമുക്ക് പ്രോഫിറ്റ് തന്നെയാണ്. 1:2 റിസ്ക് റിവാർഡിലേക്ക് പോകുന്നില്ലെങ്കിൽ പോലും. ഓക്കെ, ഇനി നമ്മൾ ഇന്ന് എടുത്തത് BPCL. BPCL നമ്മളുടെ ഇന്നത്തെ എൻട്രിയും കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിരുന്നു. എന്നിരുന്നാൽ പോലും നമുക്കിന്ന് 1:2-ലേക്ക് വന്നത് ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചേക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
നമ്മൾ പറഞ്ഞു, നമ്മൾ മുകളിലും താഴെയും നമ്മൾ ഓർഡർ ഇട്ട് വെക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഏതാദ്യം കിട്ടുമോ എഗൻസ്റ്റ് കിടക്കുന്ന നമ്മൾ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമ്മൾ അലർട്ട് ട്രിഗർ ഓർഡറാണ് ഇന്ന് പരീക്ഷിച്ചത്. സോ that ഈ ഒരു ലൈനിൽ, അതായത് 346.55 നമ്മൾ ബൈ ഓർഡർ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇത് ഹിറ്റ് ചെയ്തില്ല പിന്നെ എന്നുള്ളതാണ് സത്യം. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. നമ്മളിന്ന് ഓർഡർ എടുത്തത് ഇത് നമ്മൾ കാണുന്ന ചാർട്ട് സെറോദയുടെയാണ്. സെറോദയിൽ നമ്മൾ ഈ കാണുന്ന ലൈനാണ് നമ്മളുടെ 346 50 കൂടി നമ്മൾ ഓർഡർ ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ സെറോദയുടെ ചാർട്ടിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഈ ഫസ്റ്റ് ക്യാൻഡിൽ 346.50 വന്ന് ടച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം എടുത്തേക്കുന്നത് 2 മണിയോട് കൂടി എടുത്ത സ്ക്രീൻഷോട്ടാണ്. ആ സമയം വരെ നമ്മുടെ ഈ താഴത്തെ ലൈനിൽ ഇത് ടച്ച് കൊടുത്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ സെറോദയുടെ ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ആയിട്ട് കാണിക്കുന്ന 346.15. പക്ഷേ നമ്മളിവിടെ ഓർഡർ ഇട്ടിരുന്നതാണ്. മാർക്കറ്റിൽ ആ സമയത്ത് ഈ പ്രൈസ് ഒന്നും കാണിച്ചിരുന്നില്ല, നമ്മുടെ ഓർഡറും ട്രിഗർ ആയിരുന്നില്ല. സോ that നമുക്ക് മുകളിൽ ഇട്ട ഓർഡറാണിന്ന് ഹിറ്റായത്. അതിനുശേഷം ഈ പോയിന്റിൽ വരെ വന്നപ്പോൾ 397 വരെ നമുക്ക് പ്രോഫിറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വലിയ ക്യാൻഡിൽ റിവേഴ്സ് വെച്ച് തിരികെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ ഒരു സപ്പോർട്ടും ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റ് ക്ലോസിങ്ങിന് അധികം സമയമില്ലാത്തത് കൊണ്ടും പിന്നെ അന്നേരം കുറച്ച് തിരക്കിലേക്ക് മറ്റു കാര്യങ്ങൾക്ക് പോകേണ്ട ആവശ്യത്തിലേക്ക് വന്നതുകൊണ്ടും 1:1 നമ്മളിവിടെ ട്രയൽ ചെയ്തിട്ട് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് നമ്മളവിടെ ട്രയൽ ചെയ്തിരുന്നത് നന്നായിരുന്നു. ഇത് താഴത്തേക്ക് വന്നതിന് ശേഷം പിന്നെ തിരിച്ചിവിടെ നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് തിരിച്ച് നമ്മൾ എൻട്രി എടുത്ത പോയിന്റിലേക്ക് തന്നെ പോയിട്ടാണ് മാർക്കറ്റിൽ നിന്ന് ക്ലോസിങ് അവിടെ കൊടുത്തേക്കുന്നതായിട്ട് കാണിക്കുന്നത്. സോ that 1:1 നമുക്ക് ഇന്ന് കിട്ടി. അപ്പോൾ ഈ ചാർട്ടിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഇതിൻ്റെ ലോ ആയിട്ട് ഇന്ന് കാണിച്ചേക്കുന്നത് 346.15. പക്ഷേ സെറോദയുടെ ചാർട്ടിൽ ഇന്ന് ആ ഒരു ഫിഗർ നമ്മളിത് 2 മണി വരെയുള്ള സമയത്ത് ഇങ്ങനെ ടച്ച് ചെയ്തേക്കുന്ന ഒരു ചാർട്ട് കണ്ടിട്ടേ ഇല്ല. എനിവേ അത് നമ്മുടെ കുഴപ്പമല്ല. നമ്മൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇവിടെ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചത് ഇന്ന് ഫയേഴ്സിലാണ് നമ്മൾ ട്രേഡ് എടുത്തിരുന്നതെങ്കിൽ നമുക്ക് ഇവിടുന്ന് എൻട്രി കിട്ടണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ മുകളിലേക്ക് ഈ എൻഡ് ടു എൻഡ്, അതായത് ഈ ഒരു support to next level of റെസിസ്റ്റൻസിലേക്ക് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ വരെ അത് പോയിട്ടുണ്ട്. 1:2 റിസ്ക് റിവാർഡ് നമുക്കതിനകത്ത് എന്തായാലും കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് 1:1 കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഇതായിരുന്നു. പിന്നെ നമ്മൾ ആ ഓർഡർ ഇട്ടേച്ച കാര്യങ്ങൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് അറിവിന് വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ കാണുന്നതാണ് നമ്മൾ ഇവിടെ ഓൾറെഡി ചാർട്ട് സെറ്റ് ചെയ്ത് ആ സമയത്ത് വെച്ചേക്കുന്നത് കാണുന്നതാണ്. 2:49 മാർക്കറ്റ് നിൽക്കുന്ന പൊസിഷൻ ഇതായിരുന്നു. ഇതിന് ശേഷമാണ് നമ്മൾ ട്രയലും സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. ഇവിടെ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഓർഡേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. രണ്ട് ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആയത്. ഫസ്റ്റ് വൺ എക്സിക്യൂട്ട് ആയേക്കുന്നത് 9:19-നാണ്. കാലത്തെ 9:15 കഴിഞ്ഞ് ആ ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട്, അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ വന്ന് ടച്ച് ചെയ്തതിന് ശേഷമാണ് ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുന്നത്. ഈ എൻട്രി നമുക്ക് കിട്ടുന്നതാണ് നമ്മൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണിച്ചേക്കുന്നത്. ഫസ്റ്റ് എൻട്രി ഇവിടെ കിട്ടിയത് 153 ക്വാണ്ടിറ്റിയാണ് നമ്മളിന്ന് എടുത്തിരുന്നത്. ഇവിടെ അലർട്ടിൻ്റെ സിഗ്നൽ കൊടുത്തേക്കുന്നത് നമ്മൾ ഇട്ടേച്ചത് അലർട്ട് ട്രിഗർ ഓർഡർ ആയതുകൊണ്ടിട്ടാണ്. ഇനി നമ്മുടെ ട്രയലും സ്റ്റോപ്പ് ലോസും നമ്മൾ പിന്നീട് കയറ്റി വെച്ചത് 347.95-ൽ എക്സിക്യൂട്ടായി. നമ്മുടെ ട്രിഗർ ഉണ്ടായിരുന്നത് 347.90-ലാണ്. ഇത് നമുക്ക് ഹിറ്റായേക്കുന്നത് 2 മണി കഴിഞ്ഞ് 40 മിനിറ്റിലാണ്. അപ്പോൾ ആ സമയത്ത് ഇത് ഹിറ്റ് ചെയ്തു. അങ്ങനെയാണ് നമ്മളുടെ ഇന്നത്തെ ആ ഒരു പ്രോഫിറ്റിലേക്ക് നമ്മൾ വന്നേക്കുന്നത്. അതായത് ഈ ഒരു ഓർഡറാണ് ഇന്ന് എക്സിക്യൂട്ട് ആയേക്കുന്നത്. BPCയിൽ സെല്ല്, ഇത് അലർട്ട് ട്രിഗർ ഓർഡർ വെച്ചതാണ്. ATO എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് ആണിന്ന് ഫസ്റ്റ് എക്സിക്യൂട്ടായത്. അപ്പോൾ 349.65-നാണ് നമ്മളത് വെച്ചിരുന്നത്. ഇവിടുത്തെ കണ്ടീഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാകും. ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു 349.65. എന്നാൽ താഴത്ത് നമ്മൾ ഓർഡർ വെച്ചിരുന്നു. ഇതിപ്പോൾ ഡിസേബിൾഡ് ആയി കിടക്കുന്നത് അത് എക്സിക്യൂട്ട് ആയതുകൊണ്ടാണ്. ഇത് രണ്ടും നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് എനേബിൾ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. പച്ച കളറിൽ ഇത് എനേബിൾഡ് എന്ന് എഴുതി കാണിക്കുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ BPCയിൽ ബൈ 365.50-ന് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഇന്ന് ട്രിഗർ ആയില്ല എന്നതാണ് നമ്മളീ പറഞ്ഞത്. അത് ട്രിഗർ ആയിരുന്നുവെങ്കിൽ 1:2 നമുക്ക് കൃത്യമായി കിട്ടുമായിരുന്നു. ഇവിടെ കാണാം ലെസ് ദാൻ ഓർ ഈക്വൽ ടു 346.50 ബൈക്ക് നമ്മളവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണിന്ന് സംഭവിച്ചേക്കുന്നത്. ഇനി നമ്മളുടെ ട്രേഡിംഗ് ജേണലും കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം 130 ഇന്നലെ നമ്മളത് ടെസ്റ്റിംഗ് നടത്തിയതാണ്, നിങ്ങൾക്കറിയാം. അതിനുശേഷം ഇന്ന് ഫുൾ ക്വാണ്ടിറ്റി ഇട്ട് നമ്മൾ ട്രേഡ് ചെയ്തു. 267 രൂപയാണ് നമുക്കിവിടെ ഇന്ന് പ്രോഫിറ്റായിട്ട് കിട്ടിയിരുന്നത്. അതാണ് ഈ കാണുന്നത്. സംഭവം എല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 267 രൂപ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ മൊത്തം ഈ മാസം നമ്മൾ 8 ട്രേഡ് ഇതുവരെ എടുത്തു. അതിൽ 4 ട്രേഡ് പ്രോഫിറ്റാണ്, 4 ട്രേഡ് ലോസാണ്. 50% വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മാസത്തെ നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 4.5-നടുത്ത് നെറ്റ് പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതുവരെ ഈ വർഷം നമ്മൾ ചെയ്തേക്കുന്ന ടോട്ടൽ ട്രേഡ് 55 ആണ്. 25 ദിവസം പ്രോഫിറ്റായിരുന്നു. 25 ദിവസം പ്രോഫിറ്റും 30 ദിവസം ലോസും, അതായത് 5 ദിവസം കൂടുതലായിട്ട് നമുക്ക് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നെറ്റ് വിൻ റേഷ്യോ എന്ന് പറയുന്നത് 45% ആണ്. ഈ വർഷത്തെ ടോട്ടൽ നെറ്റ് പ്രോഫിറ്റായിട്ട് നമുക്ക് കിട്ടിയേക്കുന്നത് 20% ആണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ, ഇനിയിപ്പോൾ ഈ മാസം തീരാൻ നമുക്ക് ധാരാളം ദിവസമുണ്ട്, 10-15ഓളം ദിവസം കൂടെ ഉണ്ട് എന്ന് കരുതാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ, കഴിഞ്ഞ മാസം നമുക്ക് 6% കിട്ടിയിരുന്നത്. ഈ മാസം എന്തായാലും ഒരു 8-ഓ 10% മുകളിൽ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഉള്ളത്. നമ്മളിവിടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മാർക്കറ്റിന് നമ്മളുടെ വാച്ച് ലിസ്റ്റിലുള്ള പല സ്റ്റോക്കുകളും കേവലം 1% 1.5% മൂവേ നടത്തുന്നുള്ളൂ എന്നതാണ്. ഒരു 2% ആവറേജ് മൂവ് എവറി ഡേ കിട്ടിയാൽ നമുക്ക് തീർച്ചയായിട്ടും എല്ലാ ദിവസവും 1:2-ന്റെ റിസ്ക് റിവാർഡ് എടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ അടുത്ത ദിവസങ്ങളിൽ 1:2 എബോ, അതായത് 1:3യോ 4ഓ 5ഓ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മാർക്കറ്റിന്റെ ആ സമയത്തെ സ്ട്രെങ്ത്തും കൂടെ നോക്കിയിട്ട് മാർക്കറ്റ് ഓർഡേഴ്സ് എത്രമാത്രം വരുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ ഇന്ന് ചെക്ക് ചെയ്ത് കാണിച്ചല്ലോ. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നല്ല രീതിയിൽ മാർക്കറ്റ് ഓർഡേഴ്സ് വരുന്നുണ്ട് വൺ സൈഡഡ് എങ്കിൽ നമ്മൾ എന്തായാലും ഇപ്പോൾ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ബ്രാക്കറ്റ് ഓർഡർ അല്ല ഇട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇടവരെ നമ്മൾ ബ്രാക്കറ്റ് ഓർഡർ ആയിരുന്നു ഇട്ടിരുന്നത്. അലർട്ട് ട്രിഗർ ഓർഡറിൽ കവർ ഓർഡർ മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. സോ that നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നുണ്ടാകും, ടാർഗറ്റ് വെക്കാതെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുമോ എന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പ്രോഫിറ്റബിലിറ്റി നമുക്കിനിയും കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റേണ്ടതാണ്. ഇവിടെ 1:3 ഒരു ദിവസം വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. നമ്മളന്നും 1:2 എടുത്തിട്ടുള്ളൂ. ഇനി ഇവിടെയൊക്കെ പല ദിവസങ്ങളിൽ 1:2ഉം 4ഉം ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ 3ഉം 4ഉം ഒക്കെ വന്നപ്പോഴും നമ്മൾ 1:2 മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് പോയ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ദിവസം 1:7 വരെയൊക്കെ പോയെന്ന് തോന്നുന്നു. അത് അന്നത്തെ ദിവസം മാർക്ക് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. എനിവേ, അപ്പോൾ 1:5ഉം 7ഒക്കെ പോകുന്നത് ഏതെങ്കിലും ഒരു ദിവസം എടുത്താൽ തന്നെ പല ദിവസം 1:2 കിട്ടുന്നതിന് തുല്യമായൊരവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ പറ്റുന്നുണ്ടാകും. അപ്പോൾ വരും ദിവസങ്ങളിൽ അങ്ങനെയുള്ള കാഴ്ചകളുമൊക്കെ ഒരുപക്ഷെ നമുക്ക് കണ്ടു തുടങ്ങാം എന്നൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്. എനിവേ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.